ഇന്നത്തെ സ്പെഷ്യൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റവ കൊണ്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. റവ ഉപ്പുമാവ് കഴിക്കാത്തവരെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ബട്ടർ ചിക്കൻ്റെ കൂടെയാണ് സെർവ് ചെയ്തത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നോർമൽ വറുത്ത റവ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരയ്ക്കാനായിട്ട് ഏകദേശം ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അതിനുശേഷം കുറച്ചുകൂടെ വെള്ളം ചേർത്താണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. മാറ്റിയ ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു വൺ അവർ റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം. ഞാനതിൻ്റെ അടപ്പൊന്ന് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ വൺ അവർ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മ നമ്മുടെ മാവ് കൂടുതൽ ടൈം വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് പൊങ്ങി വരും. ഞാനിതിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് തയ്യാറാക്കി വെച്ചത്. ഞാനൊരു സെവൻ ഓ ക്ലോക്കിനൊക്കെ ഞാൻ അരച്ച് വെച്ച് ഒരു എയ്റ്റ് തേർട്ടി ആകുമ്പോഴത്തേന് ഞാനിത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ദോശപ്പാനിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ എണ്ണയൊന്നും തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് ഓരോ സ്പൂൺ എടുത്ത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ബബിൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഞാനിപ്പോൾ ഇത് ഇരുമ്പിൻ്റെ ദോശപ്പാനായതുകൊണ്ട് ഞാനൊരു ലോ ഫ്ലെയിമിൽ വെച്ചാണ് അത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടെ റെഡിയാക്കി എടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇനി തലേ ദിവസം അരി കുതിർത്തില്ല അരച്ചില്ല എന്നൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. റവ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ റവ കൊണ്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നല്ല ചിക്കൻ കറിയുടെ കൂടെ മുട്ടക്കറിയുടെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.